ഈ പാരൻസ് തന്റെ ഉറങ്ങുന്ന മകളെ ഓവനിലേക്ക് കയറ്റി പരസ്പരം നോക്കുന്നു. അവൾ പെട്ടെന്ന് എണീറ്റ് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഓവന്റെ ഡോർ ക്ലോസ് ചെയ്തിരുന്നു. അവൾ ഭയത്തോടെ ആ ഡോർ തള്ളി തുറന്ന് പുറത്തു ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അന്നേരം അവളുടെ അച്ഛൻ അവളെ നിലത്തിട്ട് ചവിട്ടുന്നു. ശേഷം അവളുടെ വായിൽ പ്ലാസ്റ്റർ കൊണ്ട് അടക്കുന്നു. ശേഷം ബലമായി ഓവനിലേക്ക് അവളെ തള്ളിക്കയറ്റുന്നു. അന്നേരം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല അവൾക്ക്. അവൾ എല്ലാ ശ്രമവും പാഴായി. അവൾ ആ ഗ്ലാസ്സിലടിച്ച് ഭ്രാന്തിയെ പോലെ നിലവിളിക്കുന്നു. ആ പാരൻസ് ഡോർ ടൈറ്റാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആ ഓവൻ ഓൺ ചെയ്തു. അവൾ ആകെ പേടിച്ചു പോയി. അന്നേരം അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവളെ ജീവനോടെ കൊല്ലാൻ ശ്രമിക്കുന്നത് കണ്ടാവും അവളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അവർ കോടതിയിൽ എല്ലാം സമ്മതിച്ചു. ഒരുപാട് തവണ അവളെ കൊല്ലാൻ ശ്രമിച്ചു എന്നെല്ലാം, അതിലെല്ലാം ഞങ്ങൾ പരാജയപ്പെട്ടു എന്നും അവർ പറയുന്നു. ഇതുപോലെ പാരൻസ് കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്ന വിവരം കിട്ടിയ പോലീസ് അതിനായി സ്പെഷ്യൽ ടീമിനെ നിയമിക്കുന്നു. അവരുടെ അന്വേഷണത്തിൽ അവരൊരു വീട്ടിലെത്തിപ്പെടുന്നു. അവിടെയുള്ള പാരൻസുമായി സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നു ആ കുട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, അവളുടെ പാരൻസിന് അവളോട് എന്തോ വിരോധമുണ്ട്. ശേഷം പോലീസുകാരി പാരൻസ് കാണാതെ അവൾക്ക് കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നു. അന്ന് രാത്രി ആ പെൺകുട്ടി ആ പോലീസുകാരിയെ വിളിച്ചു. തന്റെ പാരൻസ് തന്നെ ഒരുപാട് നാളായി കൊല്ലാൻ ശ്രമിക്കുന്നു, തനിക്കിവിടെ ആപത്താണ്, എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞാവും ആ കോൾ. ആ പോലീസുകാരി തന്റെ ടീമിനെ ഈ വിവരം അറിയിച്ചു. അവർ കാറുമായി പുറപ്പെട്ടു. അന്നേരം ആ കുട്ടി ഓവനിൽ കയറ്റി തീ ഓൺ ചെയ്തിട്ടുണ്ടാവും. അവൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. അന്നേരം പോലീസുകാരി കയറി വരുന്നു. അവളുടെ ഭാഗ്യം എന്ന് പറയാം, കൃത്യസമയത്താണ് അവർ എത്തിയത്. അവളെ ഓവനിൽ നിന്ന് രക്ഷിക്കുന്നു. എതിർക്കാൻ വന്ന അവളുടെ അച്ഛനെയും അമ്മയെയും പോലീസുകാരി അടിച്ചു വീഴ്ത്തുന്നു. ശേഷം കോടതി അവർക്ക് മാനസികമായ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് അവർ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ആ കുട്ടി തനിച്ചായപ്പോൾ പോലീസുകാരി അവളെ ദത്തെടുക്കുന്നു. അങ്ങനെ അവൾ സമാധാനത്തോടെ ഉറങ്ങുന്നത് അവർ കണ്ടു. ബട്ട് ആ വീട്ടിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് അതിനെപ്പറ്റി അന്വേഷിക്കാൻ അവർ ആ വീട്ടിൽ ചെല്ലുന്നു. അവിടെ ഒരു സെക്യൂരിറ്റിയെ കാണുന്നു. അവരോട് ഓരോന്ന് ചോദിച്ച് ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടുത്തെ ടെമ്പറേച്ചർ വളരെ കുറവായിരുന്നു. ആ വീട്ടിൽ ഒരു അണ്ടർഗ്രൗണ്ട് അവർ കണ്ടെത്തി. അവിടെ ഒരു റൂമും അവിടെ ഒരു ശവക്കുഴിയും ചുമരിൽ കുറെ കുരിശും ഒരു പഴയ ബൈബിളും അവർ കാണുന്നു. അവർ ചുറ്റും നോക്കുമ്പോൾ ആ ഡോറിൽ ഒരു സ്പെഷ്യൽ ഇരുമ്പ് പൂട്ട് അവർ ശ്രദ്ധിച്ചു. എന്തോ വിചിത്രമായി തോന്നി. അവർ അവിടെ നിന്ന് പോകുന്നു. ശേഷം വീട്ടിൽ അവളെ നോക്കാൻ തന്റെ ബോയ് ഫ്രണ്ടിനെ ഏൽപ്പിച്ച് പോലീസുകാരി വീട്ടിൽ നിന്ന് പോകുന്നു. അവൾ പോയ ഉടനെ ഈ പെൺകുട്ടിയുടെ രൂപം മാറുന്നു. വളരെ പക്വതയുള്ള ഒരാളെ പോലെ പെരുമാറാൻ തുടങ്ങി. അവളുടെ ബോയ് ഫ്രണ്ടിനോട് പുരുഷന്മാരിൽ ഏറ്റവും ഭയപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിക്കുന്നു. അയാൾ പറയുന്നു, അതെനിക്കറിയില്ല, എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് ഈച്ചകളും പ്രാണികളുമാണെന്ന് പറയുന്നു. അന്നേരം അവൾ പറയുന്നു, എനിക്കൊന്നിനെയും പേടിയില്ല, എനിക്കെന്തോ എന്നെ തന്നെയാണ് പേടിയെന്ന് പറയുന്നു. നിങ്ങളെ പോലെയുള്ള ആണുങ്ങൾ ഞങ്ങൾക്ക് പേടിയാണെന്ന് വിചാരിക്കുന്നവർ വെറും മണ്ടന്മാരാണ്. അങ്ങനെ അവളുടെ സംസാരം വിചിത്രമായി തോന്നിയവന്. അന്നേരം അവനൊരു കോൾ വന്നു. എടുത്തു സംസാരിച്ചപ്പോൾ എന്തോ ഒരു വിചിത്രമായ സൗണ്ട്. അന്നേരം അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം അവന്റെ ചെവിയിൽ ഒരു വലിയ വേദന വന്നു തുടങ്ങി.
ഒരു ബഡ്സ് എടുത്ത് ചെവി ക്ലീൻ ചെയ്തപ്പോൾ ഒരു വലിയ ഈച്ചയെ കിട്ടുന്നു. അബദ്ധവശാൽ ചെവിയിൽ കയറിയതാവുമെന്ന് വിചാരിച്ച് അതിനെ ക്ലോസറ്റിൽ കളയുന്നു. അന്നേരം വീണ്ടും ഒരു ഈച്ച വരുന്നു. അവൻ ശരിക്കും ഭയന്നു. അങ്ങനെ അതിനെ അവൻ ചവിട്ടിക്കൊല്ലുന്നു. അന്നേരം അവൻ വീണ്ടും ശരിക്കും ഭയന്നിരുന്നു. ഈ സൗണ്ട് കൂടാൻ തുടങ്ങി. അവൻ ഷർട്ടിന്റെ പുറകിലേക്ക് നോക്കുമ്പോൾ ഒരു കൂട്ടം ഈച്ചകൾ. ഭയന്ന് വിറച്ച് അവൻ ആ മെല്ലെ ഷർട്ടൂരി ബാത്ത് ടബിലിട്ട് ബാത്ത് ടബ് ക്ലോസ് ചെയ്യുന്നു. ആ സമയം അവന്റെ വായിലൂടെയും മൂക്കിലൂടെയും എണ്ണമറ്റ ഈച്ചകൾ പുറത്തു വരുന്നു. അന്നേരം ഭയന്ന് വിറച്ച് കാൽ വഴുതി അവൻ അവിടെ വീഴുന്നു. തത്സമയം തന്നെ അവൻ മരണപ്പെടുന്നു. ആ വാർത്ത ആ പോലീസുകാരി അറിയുന്നു. അവളാകെ തളർന്നു പോകുന്നു. അന്നേരം അവളുടെ മുഖത്ത് വരുന്ന മാറ്റം കണ്ട ആ അച്ഛൻ പറയുന്നു, അവൾ പറയുന്നത് വിശ്വസിക്കരുത്, അവൾ ഒരു പിശാചിന്റെ കുഞ്ഞാണ്, അവളുടെ കൂടെയുള്ളവർ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ മരണപ്പെടും, അതാണ് അവളുടെ കഴിവ് എന്ന് പറയുന്നു. എന്നാൽ ആ പോലീസുകാരി ഇതൊന്നും തന്നെ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഒരു ചെറിയ പെൺകുട്ടിക്ക് ആളുകളെ കൊല്ലുന്ന ഒരു പിശാചാകാൻ കഴിയില്ല എന്ന് പറയുന്നു അവർ. ശേഷം ബോയ് ഫ്രണ്ടിന്റെ ശവമടക്ക് ചടങ്ങിൽ ആ പെൺകുട്ടി അവളുടെ കൈ പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. അവൾ കയ്യിൽ നിന്ന് പിടിവിടുന്നു. ശേഷം അവൾ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ അവളുടെ ഓഫീസിൽ സീനിയർ അവൾക്കൊരു കോൾ ഉണ്ടെന്ന് പറഞ്ഞു വരുന്നു. ശേഷം ഫോൺ കൊടുക്കുന്നു. എന്തോ ഒരു വിചിത്രമായ സൗണ്ട് കേട്ടു. അന്നേരം സീനിയർ അവളെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് അപ്രത്യക്ഷമാകുന്നു. ആ ഫോണും അന്നേരം അപ്രത്യക്ഷമാകുന്നു. അവൾക്ക് ഭ്രാന്ത് പിടിച്ച പോലെയായി. അവൾ ശരിക്കും പേടിക്കാൻ തുടങ്ങി. രാത്രി അവളുടെ വീട്ടിൽ ഒരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അന്നേരം റൂം ഉള്ളിലേക്ക് ലോക്ക് ചെയ്ത് അവൾ റൂമിന്റെ ഒരു മൂലയിൽ കോടാലി പിടിച്ചിരുന്നു. അന്നേരം കതകിൽ ആരോ ശക്തമായി മുട്ടുന്നു. ശേഷം അലമാരയിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നു. അവൾ തുറന്നു നോക്കിയപ്പോൾ ആരുമില്ലായിരുന്നു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വലിയ രൂപത്തെ കണ്ട് അവൾ ഭയപ്പെടുന്നു. അപ്പോൾ അവൾ ചിന്തിക്കുന്നത് ആ പാരൻസ് പറഞ്ഞത് റെഡിയാണ്, അവൾ പിശാചിന്റെ കുഞ്ഞാണ്. അവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി ജനാല തുറന്ന് റോഡിലൂടെ ഓടുന്നു. പുറകിൽ ആ രൂപം വരുന്നതായി അവൾ ശ്രദ്ധിക്കുന്നു. ഒരു ബസ്സിലേക്ക് കയറി പുറകിലേക്ക് നോക്കുമ്പോൾ ആരും തന്നെയില്ല. ആ ഡ്രൈവർ ആകെ അന്തം വിടുന്നു. അങ്ങനെ ആ പാരൻസിനെ പോയി അവർ കാണുന്നു. അവർക്ക് സംഭവിച്ചതെല്ലാം ഇവൾക്കും സംഭവിക്കുന്നു എന്നെല്ലാം പറയുന്നു. തന്റെ ബോയ് ഫ്രണ്ട് മരിച്ചു, തന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് മോൺസ്റ്ററിനെ കാണുന്നു എന്നെല്ലാം അവൾ പറയുന്നു. അവൾ എത്രയും പെട്ടെന്ന് കൊല്ലാൻ നോക്കുമെന്ന് അവളുടെ പാരൻസ് പറയുന്നു. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരും തന്നെ ഉണ്ടാകില്ല, എല്ലാവരെയും അവൾ കൊന്നുകളയുമെന്ന് പറയുന്നു. അങ്ങനെ അവൾ അവളുടെ ലീഡറുമായി ഡിസ്കസ് ചെയ്യുന്നു. അവർ പ്ലാൻ ചെയ്യുന്നു ആ ആത്മാവിനെ നമുക്ക് തുരത്താമെന്ന്. ശേഷം ലീഡർ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാർ പാർക്കിൽ പോകുന്നു. അവിടെ ഒരു ഭീകരനായ നായയെ കാണുന്നു. അവൾ ഓടിപ്പോയി കാറിനുള്ളിലേക്ക് കയറുന്നു. കാരണം അയാൾക്ക് നായകളെ ഭയങ്കര പേടിയാവും. ശേഷം അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ പിൻസീറ്റിലെ നായ ഇരിക്കുന്നുണ്ടാവും. അത് അയാളെ കടിക്കുന്നു. അന്നേരം അയാൾ ഗണ്ണെടുത്ത് വെടിവെക്കുന്നു. ശേഷം അവൾക്ക് ന്യൂസ് ലഭിച്ചു, ആ ലീഡർ സ്വയം ഗണ്ണെടുത്ത് വെടിവെച്ച് മരിച്ചു എന്ന്. ആ ദേഷ്യത്തിലും ഭയത്തിലും അവൾ ആ പെൺകുട്ടിയുടെ അടുത്ത് പോയി. അവൾ ടി വി കാണുകയായിരിക്കും. ആ ടി വി മറിച്ചിട്ട് ശേഷം അവളോട് ഉച്ചത്തിൽ അലറി വിളിച്ച് പറയുന്നു, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോണമെന്ന്. അവൾ അതൊന്നും കേൾക്കാതെ അന്നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു. ശേഷം അവൾ കഴിക്കുന്ന ആഹാരം തട്ടിമാറ്റി ചൂടായി ഇറങ്ങിപ്പോകാൻ പറയുന്നു. അന്നേരം അവളുടെ രൂപം മാറാൻ തുടങ്ങി. ഉടൻ തന്നെ അവൾ റൂമിൽ പോയി കതകടച്ച് കുറ്റിയിട്ടു. ശക്തമായി ലോക്ക് ചെയ്യുന്നു. അന്നേരം ഡോറ് കുത്തിപ്പൊളിച്ച് അവൾ ഉള്ളിൽ വരുന്നു.
അന്നേരം അവൾ കട്ടിൽ നിന്ന് താഴെ വിളിക്കുന്നു. പെട്ടെന്ന് അവളുടെ രൂപം മാറി ഒരു ചെറിയ കൊച്ചുകുട്ടിയെ പോലെ. നീ എന്താ വിഡ്ഢിയാണോ എന്ന് ചോദിക്കുന്നു. അന്നേരം അവൾ ഒരു കൊച്ചുകുട്ടിയായി മാറി. ശേഷം അവൾക്ക് ഒരു ടീ കൊടുത്തു. അതിൽ സ്ലീപ്പിംഗ് പിൽസ് ഉണ്ടാകും. അങ്ങനെ അവളെ ഉറക്കി ആ റൂമിന്റെ കതകടച്ച് ശേഷം പെട്രോൾ എടുത്ത് വീട്ടിൽ ഒഴിച്ച് മുഴുവനായി കത്തിക്കുന്നു. തീ പിടിച്ചതാണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ച് അവൾ പുറത്തേക്ക് വരുന്നു. അന്നേരം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ കൂടെ ആ പെൺകുട്ടി നിൽപ്പുണ്ടാവും. വീട് പൂർണ്ണമായി നശിച്ചതിനാൽ അവർ ഹോട്ടലിലേക്ക് മാറി. അന്നേരം അവരോട് ആ പെൺകുട്ടി പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അവൾ പോകുന്ന കാർ ആക്സിഡന്റ് ആക്കുക എന്നതായിരുന്നു അവളുടെ പ്ലാൻ. അവളുടെ മൈൻഡ് മാറ്റി ഒരു ട്രക്കിന്റെ അടുത്തേക്ക് വരുമ്പോൾ അവൾ ധൈര്യത്തോടെ നേരിടുന്നു. അന്നേരം അത് സ്വയം തിരിഞ്ഞു പോയി. അന്നേരം ആ പിശാചിന്റെ കുട്ടി പറയുന്നു, ഞാൻ മരിക്കില്ല എന്ന്. അത് കേട്ട് അവൾ കാർ പുഴയിലേക്ക് തള്ളിയിടുന്നു. ശേഷം സീറ്റ് ബെൽറ്റ് ഊരാൻ നോക്കുന്ന പിശാചിനെ അവൾ സീറ്റ് ബെൽറ്റ് അഴിക്കാൻ സമ്മതിക്കുന്നില്ല. അന്നേരം ആ പിശാചിന് വെള്ളം പേടിയാവും. അന്നേരം ആ കുട്ടിയുടെ ഉള്ളിലേക്ക് പിശാചിന്റെ രൂപം വരുന്നു. അങ്ങനെ ആ പിശാചിനെ അവൾ വെള്ളത്തിന്റെ അടിത്തട്ടിലേക്ക് വിടുന്നു. അവൾ നീന്തി മുകളിലേക്ക് വരുന്നു. നമ്മുടെ ഉള്ളിലുള്ള ഭയമാണ് നമ്മളെ ഓരോന്നിൽ കൊണ്ട് ചാടിക്കുന്നത്. അതിനെ നമ്മൾ അഭിമുഖീകരിച്ചാൽ നമ്മൾ സ്വയം നിർഭയരായി മാറും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, തെറ്റുകുറ്റങ്ങൾ കമന്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് പരിഗണിച്ചേക്കണേ. എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.